മുകേഷേട്ടനുമായി ഇന്നും ആ ബന്ധത്തിലാണ് ഞാൻ. സാധാരണക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മേതിൽ ദേവികയുടെ വാക്കുകൾ ഇങ്ങനെ. നടനും എം എൽ എയുമായ മുകേഷിന്റെ വ്യക്തിജീവിതം വലിയ തോതിൽ ചർച്ചയായതാണ്. രണ്ട് വിവാഹ ബന്ധങ്ങളും വേർപിരിഞ്ഞത് ഒരു പരിധിവരെ മുകേഷിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നർത്തകിയാണ് മേതിൽ ദേവിക. നായകനായും സഹനടനായും ഹാസ്യനടനായും ഒക്കെ മലയാളത്തിൽ തിളങ്ങിയയാളാണ് മുകേഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു സരിതയും മുകേഷും തമ്മിൽ വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവർ ഇരുപത്തഞ്ച് വർഷത്തെ വിവാഹ ജീവിതം നിയമപരമായി അവസാനിപ്പിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു മുകേഷ് രണ്ടായിരത്തി പതിമൂന്നിൽ നർത്തകിയായ മേതിൽ ദേവികയെ വിവാഹം ചെയ്തത്. ആദ്യ ഭാര്യ സരിതയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മുകേഷിനെതിരെ പുറത്തുവന്നത് നിസ്സാര കാര്യങ്ങളല്ല. എന്നാൽ മുകേഷുമായി ദേവികയ്ക്ക് ഇന്നും നല്ല സൗഹൃദമുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ദേവിക പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അതേസമയം ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് താൻ പൂർണ്ണമായും ഇറങ്ങിയെന്ന് മേതിൽ ദേവിക പറഞ്ഞു. നിയമപരമായുള്ളത് വേറെ കാര്യമാണ്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി തന്നെ കാണുക എളുപ്പമാണെന്നും ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാമെന്നും മേതിൽ ദേവിക കൂട്ടിച്ചേർത്തു. എന്നാൽ എന്താണ് ഞാൻ ചിന്തിച്ചതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകണമെന്നില്ല എന്നും കേസ് നടക്കുന്നുണ്ടെന്നും പറഞ്ഞു. കൂടാതെ ഞാനിപ്പോഴും അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ടെന്നും അദ്ദേഹവുമായി സൗഹൃദത്തിലാണെന്നും ശത്രുതയില്ലെന്നും നടി പറഞ്ഞു. തന്റെ കളരി നടക്കുന്നത് മുകളിലാണ്, എങ്കിൽ അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കുന്നു. എങ്കിലും ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. പിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണെന്നും മേതിൽ ദേവിക കൂട്ടിച്ചേർത്തു.